Welcome back to Dinkus Kitchen. നമുക്കിന്നൊരു പനീർ ബട്ടർ മസാല തയ്യാറാക്കിയാലോ? അതിന് ഞാനിവിടെ നാല് തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ പീസ് ഇഞ്ചിയുണ്ട്, രണ്ട് സവോള എടുത്തിട്ടുണ്ട്, ഒരു നാലല്ലി വെളുത്തുള്ളി, കുറച്ച് അണ്ടിപ്പരിപ്പുണ്ട്, രണ്ട് ഏലക്ക, ഒരു മൂന്ന് ഗ്രാമ്പു. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ഇതിൽ പാത്രത്തിൽ കുറച്ച് എണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് സവാള കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് വഴറ്റാം. ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് ടൊമാറ്റോ ഓണിയൻ പേസ്റ്റ് തയ്യാറാക്കുകയാണ് ചെയ്യുന്നത്. ഇതിലേക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന ഏലക്ക, ഗ്രാമ്പു അതുകൂടെ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി, അണ്ടിപ്പരിപ്പ്. ഇത് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ തക്കാളി, കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കും. ഇതിനെ നമുക്കൊരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്ക് തണുക്കാനായിട്ട് വെക്കാം. റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് നന്നായിട്ട് തണുത്തതിന് ശേഷം നല്ല രീതിക്ക് മിക്സിയിൽ അരച്ച് പേസ്റ്റാക്കി എടുക്കണം. ഇത് എടുത്തത് വഴറ്റിയെടുത്തതെല്ലാം നമ്മൾ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അടുത്തിനി നമുക്ക് ഒരു രണ്ട് സവാള ചെറിയ പീസായിട്ട് കട്ട് ചെയ്തതുണ്ട്. മസാല തയ്യാറാക്കാനാണ്. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, അര അര സ്പൂൺ ഗരം മസാല, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ലേശം ചെറിയ ജീരകം പൊടിച്ചതുണ്ട്, പിന്നെ ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ പനീർ എടുത്തിട്ടുണ്ട്, മല്ലിയില എടുത്തിട്ടുണ്ട്, കസ്തൂരി മേത്തിയുണ്ട്, ഫ്രഷ് ക്രീമുണ്ട്, ഉപ്പുണ്ട്. അപ്പം ഇതിന് നമുക്ക് എങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. നമ്മൾ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് ഒരു രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ, ഒരു കുറച്ച് ബട്ടർ. അപ്പോൾ ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളകൊന്ന് ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അടുത്തിനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള, നമുക്ക് സവാളയിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
ഒന്ന് നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട് സവാള. അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കറി മസാല, ജീരകപ്പൊടി, ഇത്രയും കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഒന്ന് ഒന്ന് എല്ലാം കൂടെ ഒന്ന് വഴഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ ഈ അരച്ചു വെച്ചിരിക്കുന്ന ഇത് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിത്തിരി എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഈ പാത്രത്തിൽ, ഈ അരപ്പ് വെച്ചിരുന്ന പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് കുറച്ച് ഫ്രഷ് ക്രീം ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ, മല്ലിയില മല്ലിയില പിന്നെ കുറച്ച് കസ്തൂരി മേത്തിയും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി ഇത് നമുക്ക് ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ്, എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നന്നായിട്ട് ഒരു തിളച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളിവിടെ പെട്ടെന്നൊരു പനീർ ബട്ടർ മസാല തയ്യാറാക്കിയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.